Ayya Vanakkam. കണ്ടന്റിന് വേണ്ടി അലയുകയാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരും നമ്മുടെ കേരളത്തിലെ വാർത്താ ചാനലുകളും. അവർക്ക് മുമ്പിലാണ് Suresh Gopi കലിങ്കിലിരുന്നുകൊണ്ടൊരു സംവാദം തുടങ്ങുന്നത്. പിന്നെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കണ്ടന്റോട് കണ്ടന്റാണ്. Suresh Gopi തുമ്മുന്നതും Suresh Gopi തുപ്പുന്നതും Suresh Gopi ഇതെല്ലാം നോക്കി നടക്കുകയാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളെന്ന് പറയുന്നത്. Suresh Gopi ഇരിക്കുന്നത് കണ്ടോ, Suresh Gopi നടക്കുന്നത് കണ്ടോ, Suresh Gopi ഉടുത്തിരിക്കുന്ന മുണ്ടിൻ്റെ കരയുടെ കസവിൻ്റെ നീളം കണ്ടോ? ഇതൊക്കെ സവർണാധിപത്യം, ഫ്യൂഡൽ മാടമ്പിത്തം, ജന്മിത്തം, ബ്രാഹ്മണിക്കൽ ഹെജിമണി ഇതിൻ്റെയൊക്കെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ പരത്തിലാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. പിന്നെ അത് അവരുടെ വയറ്റിപ്പഴപ്പ് കൂടെയാണ് എന്നുള്ളതാണ് വേറൊരു കാര്യം. കാരണം ഈ ഇരിക്കുന്നവരിൽ ഭൂരിഭാഗം ആൾക്കാരും കമ്മി സുഡാപ്പികളാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകരിൽ ഭൂരിഭാഗം ഇരിക്കുന്നതും എന്നുള്ളതാണ്. പക്ഷേ എന്നിട്ടും സംഘപരിവാർ കേരളത്തിലെ മാധ്യമങ്ങളെ മുഴുവൻ വിഴുങ്ങുന്നു എന്നുള്ള നിലവിളി മാത്രമാണ് മെച്ചം എന്നുള്ളത് വേറൊരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ കണ്ടന്റിന് വേണ്ടി അലഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ Suresh Gopi ഇതാ എത്തുന്നു, കലുങ്കിലിരിക്കുന്നു, പിന്നെ വാ തുറക്കുന്നു. കഞ്ഞി, പ്രജ, നടപ്പ്, ഇരിപ്പ് എന്നൊക്കെ Suresh Gopi പറഞ്ഞതേ ഉള്ളൂ. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യാനൊന്നുമില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ എടുത്ത് ചർച്ച ചെയ്യുന്നത് എന്ന് അവർക്ക് പോലും അറിയില്ല. ഇനി വേറൊരു കാര്യവും ഇല്ലാത്തത് കൊണ്ടാണോ ചർച്ച ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. അതായത് നമ്മുടെ കേരളത്തിലൊരു മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിങ്കൾ മുതൽ വെള്ളി വരെ ഗംഭീരം വാർത്തകളായിരിക്കും. എവിടെയെങ്കിലുമൊക്കെ പ്രതിഷേധം, എന്തെങ്കിലുമൊക്കെ അടിപിടി, എവിടെയെങ്കിലുമൊക്കെ കഞ്ചാവ് കടത്ത്. പിന്നെ പൊളിറ്റീഷ്യൻസ്മാരൊക്കെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിരിക്കുന്നത് ഈ തിങ്കൾ മുതൽ ഫ്രൈഡേ വരെയുള്ള സമയങ്ങളിലാണ്. പിന്നെ ശനി ഞായറും നമ്മുടെ സ്വലേ സിനിമയിൽ പറയുന്നത് പോലെ പത്രം ഭയങ്കര ഡള്ളായിരിക്കും. പത്രം ഭയങ്കര ഡള്ളായിരിക്കും എന്ന് പറഞ്ഞാൽ ഒരു പിടിച്ചുപറിയില്ല, ഒരു പീഡനമില്ല, ഒരു കഞ്ചാവ് കേസില്ല, ഒന്നുമില്ല. അതാണ് ഇവരുടെയൊക്കെ രീതി എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ഞായറാഴ്ചകളിൽ ചെറിയ വാർത്തകൾ പോലും ആ ഫുൾ ഡേ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ പെരുപ്പിച്ച് കാണിച്ച് വലിയ വാർത്തകളാക്കി നിലനിർത്തുന്നത് കാണാനായിട്ട് സാധിക്കും. ഞാൻ ഇതിനകത്ത് വർക്ക് ചെയ്തതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ടറിയാം. അതായത് ഞായറാഴ്ചകളിൽ പ്രത്യേകിച്ച് വാർത്തയൊന്നും ഇല്ലാത്ത ദിവസമാണ്, ജനങ്ങൾ തെരുവിലോട്ട് ഇറങ്ങാറില്ല. കാരണം അവധി ദിവസമാണ്. രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ ചർച്ചിലൊക്കെ പോയിട്ട് വീട്ടിൽ വന്ന് കുറച്ച് ചിക്കനുമൊക്കെ വാങ്ങിച്ചു വെച്ച് സുഖമായിട്ടിരുന്ന് കേരളത്തിലെ ജനങ്ങൾ ഇരിക്കുന്ന ദിവസമാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. ഈ ദിവസം ഒരു കണ്ടന്റും കിട്ടാനില്ലെങ്കിൽ ചെറിയ വാർത്തകൾ, ഉദാഹരണത്തിന് അങ്കണവാടി ടീച്ചർ ഒരു കുട്ടിയെ മർദ്ദിച്ചു. അങ്കണവാടി ടീച്ചർ ഈ കുട്ടിയെ മർദ്ദിച്ച ഈ വാർത്ത എന്ന് പറയുന്നത് ഒരു ഫ്ലാഷിൽ കൊടുത്തു വിടാനുള്ള വാർത്ത മാത്രമേ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ കാണുകയുള്ളൂ, അതങ്ങനെ പോവുകയുള്ളൂ. പക്ഷേ ഞായറാഴ്ചയാണ് ഈ അങ്കണവാടി ടീച്ചറെ കേരളത്തിലെ മാപ്രകളുടെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ അന്ന് കേരളത്തിലെ മാപ്രകളുടെ ഇര എന്ന് പറയുന്നത് ഈ അങ്കണവാടി ടീച്ചറായിരിക്കും. പിന്നെ രാവിലെ മുതൽ രാത്രി വരെ ഇവരുടെ വാർത്തയായിരിക്കും ഇവർ പെരുപ്പിച്ച് നിർത്തുന്നത്. നേരെ ബാലാവകാശ കമ്മീഷനെ വിളിക്കുന്നു, ശിശുക്ഷേമ സമിതിയെ വിളിക്കുന്നു, വിദ്യാഭ്യാസ മന്ത്രിയെ വിളിക്കുന്നു, അങ്ങനെ പല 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 ആൾക്കാരെ വിളിച്ച് അവസാനം അവരെ വലിച്ച് കീറി കടിച്ച് കൊടഞ്ഞ് രക്തം കുടിച്ച് ഒരു പരിവമാക്കും കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. ഇത് ഞായറാഴ്ച മാത്രം കാണുന്നൊരു പ്രതിഭാസമാണ് കേട്ടോ. അങ്ങനെ കണ്ടന്റ് ഇപ്പം ഇല്ലാതിരിക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കണ്ടന്റ് ഇല്ലേ, അതാണോ ഇതൊക്കെ എടുത്ത് വാർത്തയാക്കുന്നത് എന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. കഴിഞ്ഞ ദിവസം Suresh Gopi കലുങ്കി വന്നിരുന്ന് പറഞ്ഞത് എൻ്റെ പ്രജകളോട് മാത്രമേ എനിക്ക് കമ്മിറ്റ്മെൻ്റ് ഉള്ളൂ. പിന്നെ Suresh Gopi പറഞ്ഞത് എൻ്റെ ശമ്പളത്തിൽ നിന്ന് ഒരു തുക പോലും ഞാൻ എടുക്കുന്നില്ല, അത് എൻ്റെ നാട്ടിലെ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിൽ എത്തുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട്, അത് എത്തിയിട്ടുണ്ട് എന്നാണ് Suresh Gopi പറഞ്ഞത്. ഇതിലെന്താണ് പ്രശ്നം എന്നുള്ളതാണ് ഒരു ചോദ്യം. ഈ പ്രജ എന്ന് പറയുന്ന വാക്കാണ് പ്രശ്നം. അങ്ങനെ ഒരു സിനിമ പോലും നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്, പ്രജ എന്ന് പറയുന്ന ഒരു സിനിമ. ആ പ്രജ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് മോഹൻലാൽ ലാഹേൽ വക്കച്ചൻ്റെ കുത്തിന് പിടിച്ചിങ്ങനെ നിർത്തിയിട്ട് അവിടെയുള്ള അണികളെ നോക്കിയിട്ട് ഡാ ഇത് കണ്ടോ നീ, ഈ പ്രജകളെ കണ്ടോ നീ എന്ന് പറയുന്നൊരു സീനൊക്കെ ഉണ്ട്. അതിനൊന്നും കുഴപ്പമില്ലായിരിക്കും അല്ലേ? അതിനൊന്നും കുഴപ്പമില്ല, അത് തന്നെ. അപ്പോൾ അങ്ങനത്തെ സീനൊക്കെ ഉണ്ട്. പോരാത്തതിന് അവസാനത്തെ കഞ്ഞിപ്പാത്രത്തിൽ എൻ്റെ ഈ ശമ്പളത്തിൻ്റെ ഓരോ പൈസയും എൻ്റെ നാട്ടിലെ അവസാനത്തെ പ്രജയുടെ ഓരോ കഞ്ഞിപ്പാത്രത്തിലും എത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു വലിയ സ്റ്റേറ്റ്മെൻറ്റാണ് സുരേഷ് ഗോപിയുടെ. അതായത് ഞാൻ അധ്വാനിക്കുന്ന, ഞാൻ എം പി ആയിട്ട് ജനങ്ങൾ എന്നെ സേവിക്കാനായിട്ട് എന്നെ നിർത്തിയിരിക്കുന്നു. അങ്ങനെ സേവിക്കാനായിട്ട് നിർത്തിയിരിക്കുന്ന എൻ്റെ ആ അധ്വാനത്തിൻ്റെ ആ ഒരു ശമ്പളം, എനിക്ക് കിട്ടുന്ന ശമ്പളം, അത് എനിക്കുള്ള കൂലിയാണ്. എനിക്കുള്ള, ഞാനും മനുഷ്യനാണ്, എനിക്കുള്ള കൂലിയാണ്. ആ ശമ്പളം പോലും ഞാൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ തൃശ്ശൂരുള്ള അല്ലെങ്കിൽ എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ഡൊണേറ്റ് ചെയ്യുകയാണെന്നാണ് Suresh Gopi പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ ദിവസം ഈ റിപ്പോർട്ടർ ചാനൽ ഒരു ചർച്ചയുണ്ടായിരുന്നു. നമ്മുടെ സ്മൃതി പരുത്തിക്കുരുവാണ് ആ ചർച്ച നയിക്കുന്നത്. ഈ സ്മൃതി പരുത്തിക്കുരുവിനെ ഇപ്പോൾ ഇവിടെയുള്ള കമ്മികൾക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ സ്മൃതി പരുത്തിക്കുരുവിനെ ഇവർ വട്ടപ്പേരിട്ട് വിളിക്കുന്നത് സ്മൃതീശൻ എന്നാണ്. അങ്ങനെ വിളിക്കരുത്, തെറ്റാണ് കേട്ടോ, അത് സ്ത്രീവിരുദ്ധതയാണ്, അങ്ങനെ വിളിക്കരുത്. എന്തായാലും നമ്മൾ അങ്ങനെയൊന്നും വിളിക്കാൻ പോകുന്നില്ല. എന്തായാലും ഈ പരുത്തിക്കാട് ഈ പരുത്തിക്കാട് കഴിഞ്ഞ ദിവസം ചാനലിൽ അങ്ങോട്ട് കയറിയിരുന്ന ഒരു കണ്ടന്റ് കിട്ടിയ ഒരു ബലത്തിൽ അങ്ങനെ കയറിയിരുന്ന അച്ചാം പൂച്ചാൻ സുരേഷ് ഗോപിയെ തെറിവിളിയാണ്. അത് ഏറ്റവും വലിയ രസകരം രസകരമെന്ന് പറയുന്നത് Suresh Gopi പറഞ്ഞു എന്ന് പറഞ്ഞ് സ്മൃതി പരുത്തിക്കാട് ഈ വാർത്ത പറയുന്നു, എന്നിട്ട് ഇതിനെ കൊണ്ടുവന്ന് ബന്ധിപ്പിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ രസകരമെന്ന് പറയുന്നത്. ആ ഇൻട്രോ ഇങ്ങനെയായിരുന്നു: രാഷ്ട്രീയക്കാരൻ്റെ കുപ്പായം എടുത്തിട്ടിട്ടും കഥാപാത്രത്തിൽ നിന്നിറങ്ങാതെ Suresh Gopi എന്നാണ് ആദ്യത്തെ വാക്ക്. ഇനി രണ്ടാമത്തെ വാക്കാണ് അതീവ രസകരമായിട്ടുള്ളത്. പിന്നെ പറയുന്നത് ഒരിക്കൽ കൂടി ഫ്യൂഡലിസ്റ്റ് നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് Suresh Gopi. അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിക്കണമെന്ന് പറയുന്ന ആൾക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങൾ പ്രജകളാണ്. എങ്ങനെ ഇരിക്കുന്നു? പണ്ട് Suresh Gopi പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അതായത് അടുത്ത ജന്മം എനിക്ക് ബ്രാഹ്മണനായിട്ട് ജനിക്കണം. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് അയ്യപ്പനെ പുറത്ത് നിന്ന് തൊഴുതാൽ പോരാ, അകത്ത് കയറി എനിക്ക് അയ്യപ്പനെ തഴുകണം, അത് കൊണ്ട് ജനിക്കണം എന്നാണ് Suresh Gopi പറയുക പണ്ട് പറഞ്ഞ കാര്യം. ആ പണ്ട് പറഞ്ഞ കാര്യം ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ പ്രജ എന്ന് പറയുന്ന കാര്യം അവിടെ നിന്നിങ്ങനെ ചുരണ്ടിയെടുത്തിട്ട് ഈ ബ്രാഹ്മണൻ പ്ലസ് പ്രജ, കൊള്ളാം, നല്ല കിടുക്കാച്ചി സാധനമാണ്, ഇനി ഒന്ന് പുഴുങ്ങിയെടുത്താൽ മതി ഈ സാധനത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്ന് പറഞ്ഞ ആളുടെ പ്രജകളാണ് ഈ വോട്ട് ചെയ്യുന്ന ആൾക്കാർ. കണ്ട, ഹെജിമണി തെളിഞ്ഞു വരുന്നത് കണ്ട, ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ സാധനമൊന്നുമല്ല, ഇത് ഭയങ്കര ഹെജിമണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ തുടങ്ങുന്നത്. പണ്ട് ഞാൻ ഈ നരേന്ദ്രമോദിയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു ബ്രിട്ടീഷുകാരിയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത് ബി ബി സിക്ക് വേണ്ടിയിട്ട്. ഇൻ്റർവ്യൂവിൽ ബ്രിട്ടീഷുകാർ ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് എന്തെങ്കിലും ഒരു വീക്ക് പോയിൻറ്റ് താങ്കൾ ഭരിക്കുമ്പോൾ ഉണ്ടാകാമല്ലോ, അങ്ങനെ എന്തെങ്കിലും വീക്ക് പോയിൻ്റ് ഉണ്ടോ എന്ന് തോന്നിയിട്ടില്ലേ? അപ്പം നരേന്ദ്രമോദി പറഞ്ഞു, അതെ, എനിക്കൊരു വീക്ക് പോയിൻ്റ് ഉണ്ട്, അത് ഈ നാട്ടിലെ മീഡിയ, ആ മീഡിയയെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നെനിക്കറിയില്ലായിരുന്നു, അതാണ് എൻ്റെ വീക്ക് പോയിൻ്റ് എന്ന് നരേന്ദ്രമോദി പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. ഇങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ ഈ സാധനത്തിനെ കൊണ്ട് ബന്ധിപ്പിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. ഈ നരേന്ദ്രമോദിയുടെ അടുത്ത് പോയിട്ട് മോദിക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതാണ്? അപ്പം മോദി പറയും, എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ആപ്പിൾ. ആപ്പിൾ ആപ്പിൾ എന്ന് പറയുമ്പോൾ ചോപ്പ്, ചോപ്പെന്ന് പറയുമ്പോൾ ചോര, ചോര എന്ന് പറയുമ്പോൾ ഗുജറാത്ത് കലാപം, ഗുജറാത്ത് കലാപം എന്ന് പറയുമ്പോൾ നരാധമൻ, നരാധമൻ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി. ഇങ്ങനെ കൊണ്ട് ബന്ധിപ്പിക്കുന്ന ഈ ഒരു സാധനം ചെയ്ത് ജീവിക്കുന്നതിൽ നല്ലത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കമ്പിപ്പാര എടുത്ത് കക്കാനിറങ്ങുന്നതാണ് എന്ന് മാത്രമേ ബഹുമാന പുരസരം എനിക്ക് പറയാനുള്ളൂ എൻ്റെ പൊന്നു സ്മൃതി പരുത്തിക്കാടിനോട് എന്ന് മാത്രമാണ്. ഇനി വേറൊരു കാര്യം, ഈ പ്രജ എന്ന് പറഞ്ഞ വാക്ക് അതാണ് വലിയ വിഷയം. പ്രജ, കഞ്ഞി, കഞ്ഞി എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വലിയ ഫ്യൂഡൽ സംഭവമായി പോയാടെ, എനിക്ക് അറിഞ്ഞൂടാ ഇനി ആ അങ്ങേരെ കൂടെ കയറി ഇരിക്കണോണ്ടാണോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ റിപ്പോർട്ടറിലെ മീറ്റ് the എഡിറ്റേഴ്സിൽ തലയിൽ മുടിയില്ലാത്ത ഒരാൾ അവിടെ ഇരിപ്പുണ്ടോ? ആ തലയിൽ മുടിയില്ലാത്ത ആൾ പറഞ്ഞിരിക്കുന്നത്, പ്യുവർ വെജ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഭരണഘടനയെ ഒരു വട്ടം പിന്നോട്ടടിക്കുകയാണ്. അതായത് പ്യുവർ വെജ്, ജാതി, ശുദ്ധിബോധം എന്നൊക്കെയാണ് പറയുന്നത്. ഓ, എങ്ങനെ കണ്ടുപിടിക്കുന്നതാ ഇതൊക്കെ? നിന്റെ ബുദ്ധി റോക്കറ്റാണല്ലോ. ഈ തല വെളിയിൽ കാണിക്കില്ല, അത് വെയിൽ കൊള്ളിക്കരുത്, കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കണം. അങ്ങനത്തെ സെറ്റപ്പാണ്. അതായത് മസാല ദോശ കഴിക്കാൻ പാടില്ല. മസാല ദോശ കഴിച്ചു കഴിഞ്ഞാൽ ഭരണഘടന രണ്ട് സ്റ്റെപ്പ് പിന്നോട്ട് പോകും. കാരണം പ്യുവർ വെജ് എന്ന് പറയുന്നത് ശുദ്ധിബോധമാണ്. എന്നിട്ട് പുള്ളിയുടെ വീട്ടിലോ എൻ്റെ മക്കളിപ്പോൾ ചിക്കൻ വേണമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ വാങ്ങിച്ചു കൊടുക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കാം എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് സ്വന്തം മക്കൾക്ക് ഞാഹി, എൻ്റെ മക്കൾ നല്ല പോലെ വളർന്നാൽ മതി, പ്യുവർ വെജിറ്റേറിയനായിട്ട് വളർന്നാൽ മതി, കണ്ടവൻ്റെ മക്കളോ അവൻ്റെ മക്കളെ സാമ്പാറിനകത്ത് ഞാൻ ബീഫ് കൊണ്ടിടും എന്നുള്ള നിലപാടാണ് ഇവനൊക്കെ എടുക്കുന്നത്. എങ്ങനെ ഇരിക്കണം, എങ്ങനെ ഇരിക്കണം? ഏ അതായത് നിങ്ങളുടെ കൊച്ചുങ്ങളെ നശിച്ചു പോട്ടെ, നശിച്ചു പോയാൽ മാത്രമേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടിക്കൊരു ഗുണമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയണം. അതായത് ആദ്യം നിങ്ങളെ അവർ നശിപ്പിക്കും. നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പാർട്ടി ചേരാനുള്ള യോഗ്യതയായി. ഫസ്റ്റ് നിങ്ങളൊരു പ്യുവർ ജമ്മാണെങ്കിൽ പാർട്ടിയിലോട്ട് ചെല്ലുമ്പോൾ രണ്ട് പിടി അടിപിടി കേസുകളൊക്കെ എടുത്ത് തലയിലോട്ട് വെച്ച് തരും. തലയിലോട്ട് വെച്ച് കഴിയുമ്പോൾ രണ്ട് മൂന്ന് കേസുകളൊക്കെ ആയാലും അങ്ങനെ കേസുകളായി കഴിഞ്ഞാൽ പിന്നെ പാർട്ടി വിട്ട് പോകാനും പറ്റത്തില്ല, കാരണം കേസ് കിടക്കുകയാണല്ലോ. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതുപോലെ ഒരു സംഭവം ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്യാനാണ് അണ്ണ ശ്രമിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ വളർന്നു പോയ അണ്ണ, അത് അണ്ണ മനസ്സിലാക്കാത്തത് കൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ അണ്ണൻ്റെ കൂടെ ഇരിക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല.
ഇത്രയ്ക്കും കുത്തിത്തിരിക്കാനുള്ള ഒരു കഴിവ്, ആ ഒരു സ്കില്ല് ചേച്ചിക്ക് ലഭിച്ചത്. കാരണം മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന ഒരു ബനാന ടോക്ക് പണ്ടുള്ള നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ പറയുമല്ലോ. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ കഞ്ഞി എന്ന് പറയുന്നത് പോലും ഭരണഘടനാ വിരുദ്ധമായി മാറുകയാണ്. കഞ്ഞി കുടിക്കാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു സവർണ മാടമ്പിയോ ജന്മിത്തവാദിയോ ഒക്കെ ആയി മാറുമെന്നുള്ളതാണ് വേറൊരു കാര്യം. കഞ്ഞി പാത്രം എന്ന് പോലും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് നമ്മുടെ മാധ്യമ പ്രവർത്തകരെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനത്തെ സെറ്റപ്പിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ രണ്ട് മൂന്ന് വാക്കുകളൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഭരിക്കുക, ഭരണകർത്താവ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഭരിക്കുക, ഭരണകർത്താവ്, പിന്നെ ഭരിക്കാൻ നിയോഗിക്കപ്പെട്ട ആൾ. ഈ ഭരണം എന്ന് പറയുന്ന വാക്ക് തന്നെ ജനാധിപത്യ വിരുദ്ധമാണ്. ഭരണം, ഈ ഭരിക്കുന്നത് ആരാണ്? ഭരിക്കുന്നത് രാജാക്കന്മാരാണ് ഭരിക്കുന്നത്. നമ്മുടെ മന്ത്രിമാർ നമ്മളെ ഭരിക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ നമ്മൾ നിങ്ങൾ പറയുന്നത് പോലെ ഓട്ടോമാറ്റിക്കായിട്ട് എന്താവും? പ്രജകളായി മാറും. ആണോ? ആണ്. അപ്പോൾ ഭരണം എന്ന് പറയുന്ന വാക്ക് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടെ ഉപയോഗിക്കുന്നത് നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരാണ്. ഇനി Suresh Gopi അത് ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഇവറ്റകൾ അതിൻ്റെ ഉപയോഗം നിർത്തത്തുള്ളൂ. കാരണം Suresh Gopi എന്ത് ചെയ്യുന്നുവോ അതിൻ്റെ നേരെ എക്സാക്ട് ഓപ്പോസിറ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ ഇവരുടെ ഒരു പരിപാടി എന്ന് പറയുന്നത്. ആ ചൂരൽമലയിലൊക്കെ Suresh Gopi ഒന്ന് പോയെങ്കിൽ അവിടെ പാവം പട്ടിണി കിടക്കുന്ന ജനങ്ങൾക്ക് എന്തെങ്കിലും ഇവിടുത്തെ സി പി എം കൊണ്ട് കൊടുത്തേനെ. പിന്നെ യൂത്ത് കോൺഗ്രസ് ആയി, എസ് ഡി പി I ആയി, അങ്ങനെ പല പല ആൾക്കാർ അങ്ങോട്ട് ഒഴുകിയെത്തിയേനെ. കാരണം അതാണല്ലോ ഇപ്പം നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. Suresh Gopi എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് ഒന്ന് എന്തെങ്കിലും തരണം, തന്നില്ലെങ്കിലും വേണ്ടൂല, നമ്മൾ രണ്ട് നിവേദനം തരുമ്പോൾ ഇത് എനിക്ക് തരണ്ട, ഇത് കൊണ്ട് പ്രിയങ്ക ഗാന്ധിക്ക് കൊടു എന്ന് Suresh Gopi പറഞ്ഞാൽ മാത്രം മതി. അങ്ങനെയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി വരെ എവിടെ ഇരിക്കുകയാണെങ്കിലും പൊത്തിട്ടോണ്ടിങ്ങ് വരും. പൊത്തിട്ടോണ്ട് ഇവിടെ വന്നിട്ട് പ്രിയങ്ക ഗാന്ധി പ്രിയങ്ക ഗാന്ധിയുടെ എം പി ഫണ്ട് അങ്ങോട്ട് തുറക്കും, എന്നിട്ട് വാരി വീശും. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഭരിക്കുക എന്നുള്ളത് രാജാക്കന്മാരുടെ പണിയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ജനാധിപത്യത്തിൽ മന്ത്രിമാരുടെ പണിയെന്ന് പറയുന്നത് സേവിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെയുള്ള മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് സേവിക്കുക, പിണറായി വിജയൻ നമ്മുടെ സേവകനാണ് എന്ന് പറയാത്തത്? അങ്ങനെ പറയാനായിട്ട് മാധ്യമങ്ങൾക്ക് പറ്റില്ല. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന പേര് മാറ്റി അദ്ദേഹം പ്രധാന സേവകൻ എന്ന് പറഞ്ഞൊരു പേര് അദ്ദേഹമാക്കി. പ്രധാനമന്ത്രി ചെയ്ത കാര്യമാണ്. പ്രധാനമന്ത്രി ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് പോലും ഇവിടെ വിളിച്ചു പറയാൻ പറ്റിയിട്ടില്ല. ആർത്തവം അശുദ്ധിയല്ലേ അശുദ്ധി എന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് നടന്ന യുവന്മാർക്ക് മുമ്പിൽ യുവന്മാരെ നെഞ്ചത്ത് രണ്ട് കാലും എടുത്ത് ചവിട്ടിക്കൊണ്ടാണ് ഒരു ഇൻഡിപെൻഡൻസ് ഡേയിൽ പ്രധാനമന്ത്രി ഒരു രൂപയുടെ സാനിറ്ററി പാഡ് കയ്യിലിങ്ങനെ ലോകത്തിന് മുമ്പിൽ ഇങ്ങനെ പൊക്കി പിടിച്ചത്. അപ്പോൾ അതൊന്നും കണ്ടിട്ട് ഇങ്ങനെ അയ്യോ ആർത്തവം അശുദ്ധിയല്ല എന്ന് പറയുന്ന ആ ടീമൊന്നും ഇവിടെ അനങ്ങുന്നില്ല. അതുപോലെയാണ് ഈ പ്രധാന സേവകൻ എന്ന് പറയുന്ന കാര്യത്തിൽ ഇവിടെയുള്ള മാപ്രകൾ അനങ്ങാത്തത്. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. Suresh Gopi യുടെ കേസിൽ Suresh Gopi യെ പിറകെ നടന്ന് ചുമ്മാ തോണ്ടിക്കൊണ്ടേയിരിക്കുക. ഇത് തന്നെയാണ് നരേന്ദ്രമോദിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. നരേന്ദ്രമോദിയെ തോണ്ടി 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 നരേന്ദ്രമോദി ആരായി? നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അവിടെ കിടന്നും തോണ്ടി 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 നരേന്ദ്രമോദി ഇപ്പോൾ ലോക നേതാക്കന്മാരിൽ നമ്പർ വൺ നേതാക്കൾ. ട്രംപൊക്കെ പോയി, ട്രംപൊക്കെ പിന്നോട്ടായി. അപ്പം മോദിയാണ് ലോകത്തിലെ നമ്പർ വൺ നേതാവെന്ന് പറയുന്നത്. ആ ലെവലിലോട്ട് കൊണ്ടെത്തിച്ചു. അൺബീറ്റബിളായി, അൺഡിഫീറ്റബിളായി നരേന്ദ്രമോദി ആ ഒരു ലെവലിലോട്ട് പുള്ളിയെ കൊണ്ടെത്തിച്ചു. ഇനി എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപിയെ തോണ്ടി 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 കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രിയെങ്കിലും സുരേഷ് ഗോപിയെ ആക്കി ഇവറ്റകളെ മാറ്റാനുള്ള വലിയ ചാൻസാണ് ഞാൻ കാണുന്നത്. എന്ത് തന്നെയായിരുന്നാലും കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടർ ചാനൽ ചർച്ച എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, വേറെ പല കാര്യങ്ങളും ആ ചർച്ചയ്ക്കകത്ത് പറയുന്നുണ്ട്. അതൊന്നും ഞാൻ പിന്നെ പറയാത്തതാണ്. Suresh Gopi എന്ന് പറയുന്ന മനുഷ്യനൊരു നല്ല മനസ്സിന് ഉടമയാണ്. പക്ഷേ അത് മാത്രം പോരല്ലോ, പിന്നെ എന്ത് വേണം? നിങ്ങൾക്ക് പാദസേവ കൂടെ ചെയ്തു തരണം. അതുകൂടെ ചെയ്താൽ നിങ്ങൾ നിങ്ങൾ അംഗീകരിക്കുമോ? അതാണോ നിങ്ങളുടെ ഉദ്ദേശം? അതായത് നല്ല മനുഷ്യനായാൽ പോരാ, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊരു ഒരു ഇതുകൂടെ വേണം, അത് ഇങ്ങോട്ട് വരണം, എങ്കിൽ മാത്രമേ നമ്മൾ അംഗീകരിക്കൂ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമ്മൾ അള്ളി കീറും എന്നുള്ള ടൈപ്പിലാണ് ഈ വാർത്താ അവതാരകരും വാർത്താ ചാനലുകാരൊക്കെ മുന്നോട്ടേക്ക് പോകുന്നത്. പോരാത്തതിന് ഇവർ വേറൊരു കാര്യം പറയുന്നുണ്ട്. സ്മൃതി പരുത്തിക്കാട് വേറൊരു കാര്യം അതിഥിയോട് ചോദ്യം ചോദിക്കുമ്പോൾ ചാനലിൽ വരുന്ന പല വാർത്തകളും ഞങ്ങളപ്പോൾ സുരേഷ് ഗോപിയെ കണക്ട് ചെയ്യാറുണ്ട്. കണക്ട് ചെയ്യുമ്പോൾ അദ്ദേഹം അപ്പോൾ തന്നെ അതിനൊക്കെ പരിഹാരം കണ്ടു കൊടുക്കാറുണ്ട്. സുരേഷ് ഗോപിയെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ തന്നെ പരിഹാരം കണ്ടു കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളെ വിളിക്കുന്ന നമ്മുടെ ആ ഒരു ജനങ്ങൾക്കുണ്ടല്ലോ ചാനലിൻ്റെ വിശ്വാസ്യത ഉയരുന്നുണ്ട്. അതായത് റിപ്പോർട്ടർ ചാനൽ വഴി Suresh Gopi എന്ത് ചെയ്തു, ഇത് പരിഹരിച്ചു കൊടുത്തു. അപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ പേര് സുരേഷ് ഗോപിയുടെ കൂടെ ബ്ലെൻഡ് ചെയ്ത് ആ സാധനത്തിന് റിപ്പോർട്ടർ ചാനലിന് ഒരു എന്താണ് ഒരു അഡ്വർടൈസ്മെൻറ്റ്. അപ്പോൾ Suresh Gopi നല്ല മനുഷ്യൻ, അപ്പോൾ Suresh Gopi പഞ്ചപാവം തങ്കക്കട്ടി തങ്കക്കമ്പി. പക്ഷേ അങ്ങനെ ചെയ്താൽ മാത്രം പോരാ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരിയാവില്ല. Suresh Gopi ക്രൂരമായ പ്രതികരണങ്ങളൊക്കെയാണ് നടത്തുന്നത്, അള്ളി കീറുകയാണ് Suresh Gopi. പോരാത്തതിന് ഈ സുരേഷ് ഗോപിയുടെ ഈ ശൈലി അത് ജനങ്ങൾ എത്രത്തോളം ഏറ്റെടുക്കും എന്നുള്ളതാണ് നമ്മുടെ ശൈലി. ശരിയല്ല, ശൈലി ഒരു രാഷ്ട്രീയ നേതാവിന് ഒരു നല്ല ശൈലി വേണ്ടേ? പക്ഷേ നമ്മുടെ മണിയാശാൻ്റെ കേസിൽ വരുമ്പോൾ നാടൻ ശൈലി, നാടൻ ശൈലി, മണിയാശാൻ നാടൻ ശൈലി ഒലത്തിക്കളയും എന്നൊക്കെ പറയുന്ന ശൈലി എന്ന് പറയുന്നത് നാടൻ ശൈലിയാണ്. മാധ്യമപ്രവർത്തകരെ എന്തെങ്കിലും ചോദ്യങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ നീ ഒന്നും കൂടുതൽ ഒലത്തണ്ട എന്ന് പറയുമ്പോൾ മാധ്യമപ്രവർത്തകർ മൈക്കും പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാണ് ദാറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എത്ര നാളിങ്ങനെ പൃഷ്ഠം താങ്ങും നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? എനിക്ക് മനസ്സിലാവുന്നില്ല. പ്ലീസ്, എത്ര നാളിങ്ങനെ താങ്ങും? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇപ്പോൾ ചുവപ്പ് മാറി കാവിയായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ആഗോള അയ്യപ്പ സംഗമം, മാതാ അമൃതാനന്ദമയിയുടെ കാലിൽ പോയി വീഴുന്നു, പോരാത്തതിന് നവരാത്രിക്ക് രണ്ടല്ല മൂന്ന് ദിവസത്തെ അവധി കൊടുക്കുന്നു. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊന്നും വെച്ച് പിടിച്ച് നിൽക്കാൻ കഴിയുമെന്ന് വിചാരിക്കില്ല ദയവ് ചെയ്ത്. Please wake up, come to reality കേട്ടോ. അപ്പോൾ ശരി.